ആദ്യം ശ്രീ റെജി ലൂക്കോസ്, ഈ Sabarimala യിൽ നടന്നിരിക്കുന്നത് ഇത് വലിയൊരു തട്ടിപ്പാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് തന്നെ ഇക്കാര്യത്തിൽ വലിയ സംശയങ്ങൾ പ്രകടിപ്പിച്ചു. അതിനാലാണല്ലോ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിരിക്കുന്നതും. ഈ സ്വർണ്ണപ്പാളികൾ, ദ്വാരപാലക ശില്പങ്ങൾ, ഞാൻ ആദ്യം അതിലേക്കൊന്ന് വരാം. ഈ ദ്വാരപാലക ശില്പങ്ങൾ ശ്രീകോവിൽ മുൻപിൽ ഉള്ളതാണ്. അവിടെ സന്നിധാനത്ത് ശ്രീകോവിലിന് മുന്നിൽ തൊഴുതു നിൽക്കുന്നവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ. അപ്പോൾ അവിടെ ആ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളി നിർമ്മിക്കുന്നതിന് വേണ്ടി അത് ചെമ്പ് പാളിയാണ് എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി കേരളത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി, ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. അതാണ് ഇപ്പോൾ ദുരൂഹമായി തുടരുന്നത്. എന്തിനാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയത്? അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ ദ്വാരപാലക ശില്പങ്ങളെ പൊതിഞ്ഞിരിക്കുന്ന ഈ പാളി സ്വർണം പൂശിയിരുന്നു. സ്വർണത്തിന്റെ ക്ലാഡിംഗ് ഉണ്ടായിരുന്നു. ഇക്കാര്യം ഹൈക്കോടതിയുടെ ഈ കഴിഞ്ഞ ദിവസത്തെ നിരീക്ഷണത്തിലും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണ ക്ലാഡിംഗ് ഉണ്ടായിരുന്നു. ഇത് മറച്ചു വെച്ച് എന്തിനാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നയാൾക്ക് എന്തിന് ഇതിനായിട്ട് കരാർ കൊടുത്തു? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശി തിരികെ കൊണ്ടുവന്ന് അവിടെ സ്ഥാപിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ വർഷം വീണ്ടും എന്തിന് അറ്റകുറ്റപ്പണി കൊണ്ടുപോയി? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ടല്ലോ ശ്രീ റെജി ലൂക്കോസ്. ഇതിനുള്ള മറുപടി കൃത്യമായിട്ട് പറയാൻ ആർക്കും കഴിയുന്നില്ലല്ലോ.
അല്ല, ഇതിനും മറുപടികളൊക്കെ കൃത്യമായിട്ടുണ്ട്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഗജ ഫ്രോഡ്, ആ വാക്ക് തന്നെ ഉപയോഗിക്കുക. അയാൾ ചെയ്തത് എന്താണ്? അയാള് അതിന്റെ സ്പോൺസർ എന്ന് പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പിന്നെ മദ്രാസിലേക്ക്, ചെന്നൈയിലേക്ക് ഇതിന് വെള്ളം പൂശാൻ കൊണ്ടുവന്ന് തിരിച്ചു വരുന്നു. അതൊക്കെ ഇന്നലെകളിലെ കഥകളാണ്. പക്ഷെ ഇപ്പോഴത്തെ കറണ്ട് പ്രശ്നം എന്താ, പ്രസന്റ് സിറ്റുവേഷൻ എന്താ? അയാൾ ആ സ്വർണ്ണപീഠം പിന്നെ കൈക്കലാക്കുകയും അത് അയ്യപ്പ സംഗമത്തിന്റെ അഞ്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഇത് കാണാനില്ലെന്ന് പരാതി നൽകുകയും പിന്നീട് അയാൾ സംഭവിക്കുകയും ചെയ്തപ്പോൾ അയാളെ പിന്നെ ഏത് പേരിലാണ് വിളിക്കേണ്ടത്? അതിന്റെ ലക്ഷ്യം എന്താണ്? ആ ഗൂഢാലോചന എന്താണ്? അതാ ഞാൻ പറഞ്ഞ ഒരു തട്ടിപ്പ് ഗൂഢാലോചനയുടെ റിസൾട്ടാണ് ഇപ്പൊ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട Devaswom Board പ്രസിഡന്റ് പ്രശാന്തിനെ, ആ ദേവസ്വം ബോർഡിന്റെ മന്ത്രി ഉൾപ്പെടെയുള്ളവരെ ദേവസ്വത്തിന്റെ സ്വർണം കട്ടെടുത്ത കള്ളന്മാരാണ് ഈ അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം നടത്തണമെന്ന് പ്രഖ്യാപിച്ചതാരാ? ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാ. അങ്ങനെ അദ്ദേഹത്തിനോട് പറയിപ്പിക്കാനായിട്ട് ഇടം നൽകിയതാരാ? ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. ഞാൻ ചോദിക്കുന്നു, ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കുക, ഈ Sabarimala എന്ന് പറയുന്ന സ്ഥലം ഞാൻ സന്ദർശിച്ചിട്ടുള്ള, നിങ്ങളോട് ഈ ചർച്ച ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ Sabarimala കേരളത്തിലെ നാനാജാതി വിഭാഗം ജനങ്ങൾ ബഹുമാനിക്കുന്ന, കാരണം അതിന്റെ മെസ്സേജ് വളരെ വണ്ടർഫുൾ ആയ മെസ്സേജാണ്. അവിടുന്ന് ഒരു സ്വർണം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും എനിക്കും ഒക്കെ വേദനിക്കും. കാരണം അവിടെ ഭക്തര് കൊണ്ട് സമർപ്പിക്കുന്നതാണ്. അതെങ്ങനെയാണ് ഇയാളുടെ കയ്യിൽ എത്തിയത്? ഒന്ന്. രണ്ടാമത്, അത് വെച്ചുകൊണ്ട് ഇതുപോലെയുള്ള ഒരു ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പിന്നെ ഖ്യാതി കെടുത്താൻ, അത് തകർക്കാനായിട്ട് ഇതുപോലുള്ളൊരു പോറ്റി മുന്നിട്ടിറങ്ങിയപ്പോൾ
ഇല്ല, ഞാൻ പറയട്ടെ, അല്ല റെജി ലൂക്കോസ്, താങ്കൾ പറഞ്ഞു ഇതൊക്കെ ഇന്നലകളിലെ കാര്യമാണ്, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എല്ലാത്തിനും കുറ്റക്കാരൻ എന്ന്. ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് ഈ പീഠം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്, അത് മോഷണം പോയി എന്നൊക്കെ പറഞ്ഞിരുന്നു, കാണാനില്ല എന്ന്. അത് തെറ്റാണെന്ന് തെളിഞ്ഞു. അതിൽ ദുരൂഹത തുടരുകയാണ്. എന്തിനാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ പറഞ്ഞത് എന്നതിൽ സംശയമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ഫ്രോഡാണ് എന്ന കാര്യത്തിലും സംശയമില്ല. പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ Sabarimala സന്നിധാനത്ത് എത്തിച്ചത് ആരാണ്? ആരാണ് ഇയാൾക്ക് കരാർ കൊടുത്തത്? ഇങ്ങനെ Sabarimala ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണം പൂശുന്നതിന് വേണ്ടി ആര് കരാർ കൊടുത്തു? സ്മാർട്ട് ക്രിയേഷൻസ് എന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്ഥാപനം ഏതാണ്? ഇതിനെന്തിന് കരാർ കൊടുത്തു? ഇതിലാരാണ് മറുപടി പറയേണ്ടത്? അന്നത്തെ Devaswom Board പ്രസിഡന്റ്, അന്നത്തെ Devaswom Board മന്ത്രി. രണ്ടായിരത്തി പത്തൊൻപതിൽ താങ്കൾ പറഞ്ഞു ഇപ്പോഴത്തെ ഇപ്പോഴും എല്ലാം ശരിയായിട്ട് പോകുന്നു എന്നാണല്ലോ. ഇപ്പോൾ എന്തിനാണ് അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഇതേ ആൾക്ക് തന്നെ കൊടുക്കുന്നത്? ഉണ്ണികൃഷ്ണൻ പോറ്റി ഫ്രോഡാണ് എങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തുടർച്ചയായിട്ട് വീണ്ടും ഇതേ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളി രണ്ടായിരത്തി പത്തൊൻപതിൽ അത് സ്വർണം പൂശി വന്നു എന്നുള്ളതാണല്ലോ. അതിന് അന്ന് വാറന്റി നൽകിയിരുന്നു. എത്ര വർഷത്തെ? നാൽപ്പത് വർഷത്തെ. പിന്നെ എന്തിനാണ് ഇപ്പോൾ വീണ്ടും ഇത് അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയത്? അതും അതീവ രഹസ്യമായി. എന്ത് ഏത് വസ്തു പോയണമെങ്കിലും അവിടെ നിന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി വേണം, ദേവസ്വം ബെഞ്ചിനെ അറിയിക്കണം. ഹൈക്കോടതിയുടെ അറിയിച്ചില്ല, അറിയിക്കാതെയാണ് കൊണ്ടുപോയത്. രാഖി രാമാനം കൊണ്ടുപോവുകയായിരുന്നു. അതും അതേ പ്രിമൈസിൽ വെച്ച് നടത്തണം അറ്റകുറ്റപ്പണി എന്നുള്ളതാണ്. അതുമല്ല, അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതിന് മറുപടി പറയേണ്ടത് ഇപ്പോഴത്തെ ആളുകൾ തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഫ്രോഡാണ്, പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്നതും പിന്നീട് വീണ്ടും കരാർ കൊടുത്തതും ആരാണ് എന്നറിയാമല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ Devaswom Board പ്രസിഡന്റ് ഒക്കെ ഇതിന് മറുപടി പറയണം. അല്ലാതെ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഫ്രോഡാണെന്ന് തെളിഞ്ഞല്ലോ, ഞങ്ങളിപ്പോൾ നല്ലവരായി എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകാൻ പറ്റുകയില്ല.
ഒരു കാര്യം മനസ്സിലാക്കുക, ആദ്യമായിട്ട് ഈ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധ Devaswom Board ഒരു ഒരു സ്വതന്ത്ര അധികാരമുള്ള ഒരു ബോർഡാണ്. ദേവസ്വം ബോർഡിന്റെ കാര്യത്തിൽ, അതിന്റെ ഭരണത്തിന്റെ കാര്യത്തിലോ അതിന്റെ ആക്ടിവിറ്റീസിന്റെ കാര്യത്തിലോ മന്ത്രിമാർക്കൊന്നും കാര്യമായ പങ്കൊന്നുമില്ല. അത് ബഹുമാനപ്പെട്ട
പിന്നെ അയ്യപ്പ സംഗമം നടത്തിയത് സർക്കാരല്ലേ? ചുമ്മാ അങ്ങനെയൊന്നും പറഞ്ഞു പോവല്ലേ. ഒരു തരത്തിൽ അയ്യപ്പ സംഗമം നടത്തിയത് പിന്നെ ആരാണ്?
അല്ലല്ല, ഞാൻ പറഞ്ഞു പൂർത്തിരിക്കട്ടെ,
സർക്കാരല്ലേ നടത്തിയത്? സർക്കാരും ദേവസ്വം ബോർഡും കൂടിയല്ലേ നടത്തിയത്?
അല്ല ഞാൻ പറഞ്ഞു പൂർത്തിരിക്കട്ടെ. അത് കേരളത്തിലെ ഏത് സ്ഥാപനത്തിനും സർക്കാർ അതിൻ്റെതായ അധികാരമുണ്ട്, യാതൊരു സംശയമില്ല.
ആ, അത്രയേ ഉള്ളൂ.
ഓട്ടോണമസ് ബോഡി.
അതാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേവസ്വം ബോർഡിനെ സർക്കാരിൽ നിന്ന് വേറിട്ട് കാണേണ്ട, സർക്കാർ സഹായിക്കുന്നതാണ്, സർക്കാർ ഇടപെടലുണ്ടാവുന്നതാണ്. ഇതൊക്കെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ശ്രീ റെജി ലൂക്കോസ്. അല്ലാതെ സർക്കാരൊന്നും ഇടപെടുന്നില്ല, എല്ലാം ദേവസ്വം ബോർഡിന്റെ അഡ്മിനിസ്ട്രേറ്റേഴ്സാണ് നിർവഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കൈ കഴുകാൻ പറ്റുകയില്ല.
അല്ല ഞാൻ അല്ല മഞ്ജുഷ, എന്നെ കൊണ്ടത് കംപ്ലീറ്റ് ചെയ്യും. വസ്തുതകൾ പറയുമ്പോ എന്തിനാ ഇങ്ങനെ ഇടപെടുന്ന അസ്വസ്ഥനാകുന്നത്? ഞാൻ അതിന്റെ വസ്തുത പറഞ്ഞത്. ഞാൻ ദേവസ്വം ബോർഡുമായിട്ട് കെ ബാബ ബാബു സാർ അതിന്റെ Devaswom Board പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ഡോക്യുമെന്ററിയായിട്ട് ഞാൻ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് അനുമതി നൽകിയത്. അവിടെ ഞങ്ങൾക്ക് വളരെ ആരാധനയുണ്ട് ഈ ഏറ്റുമാനൂർ ക്ഷേത്രങ്ങൾ, Sabarimala പോലെയുള്ള സ്ഥലങ്ങൾ. അതിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വസ്തുതാപരമായ കാര്യങ്ങൾ പറഞ്ഞത്. ഇനി അത് ഇനി ഇപ്പൊ ചോദ്യം എന്തുകൊണ്ട് ഇയാളുടെ കയ്യിൽ കൊടുത്തു എന്നാണ് ചോദ്യം. അത് ബഹുമാനപ്പെട്ട തന്ത്രിയും കൂടെ കൂടി അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ അനുമതിയിലൂടെയാണ് രണ്ടാമത് Devaswom Board ഈ ഈ പറഞ്ഞ കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇത് പിന്നെ എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്യാൻ കൊടുത്തു എന്നുള്ളവരോട് വെളിയിൽ വന്നു. പക്ഷെ ചോദ്യം അതല്ല, ചോദ്യത്തിന് വേറൊരു പ്രസക്തിയുണ്ട്. ഇപ്പൊ നിങ്ങൾ ചോദിച്ചു ഒരു കാര്യം ഞാൻ സംഭവിച്ചു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് കൊടുത്ത് അതിനുശേഷം എങ്ങോട്ട് പോയി എന്നുള്ളതും പിന്നെ വസ്തുതാപരമായി മറുപടി പറയേണ്ടത് അന്നത്തെ Devaswom Board പ്രസിഡന്റ് തന്നെയാണെന്നുള്ളവരെ ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അന്ന് പത്മകുമാറായിരുന്നു. ഈ പത്മകുമാറാണ് സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഈ Sabarimala യെ ഇതുപോലെ തന്നെ ജനങ്ങളുടെ മുമ്പിൽ ചങ്കത്തടിച്ച് കരഞ്ഞുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ച് അദ്ദേഹം, എനിക്കത് പറയുന്നതിന് ഒരു മടിയുമില്ല.
അത് ഗവൺമെന്റിലേക്ക് വന്നു, പിന്നീട് അത് മറ്റു പലരും ഏറ്റെടുത്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി. അദ്ദേഹം മറുപടി പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നത്, കാരണം അദ്ദേഹം ഒരു ജെന്റിൽമാനാണെന്ന് എനിക്കറിയാം. പക്ഷെ ചോദ്യം അതല്ല. ഈ പറയുന്ന ഈ ഉണ്ണികൃഷ്ണൻ അല്ല, ഈ പോറ്റി എന്ന് പറയുന്ന വിദ്വാൻ എന്തിനാണ് ഈ നാടകം കളിച്ച്, ഈ തട്ടിപ്പ് നാടകം കളിച്ച് ഈ അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്താൻ വേണ്ടിയിട്ട് ആർക്ക് വേണ്ടിയിട്ടാണ് അയാൾ ഈ കളി കളിച്ചത്? അത് അയാൾ തന്നെ പിന്നീട് ഒരു മാധ്യമ
ഏത് കളി, ഏത് കളിയുടെ കാര്യമാണ്? നന്നായില്ലേ ഇത്? വെളിയിൽ വന്ന് നന്നായില്ലേ ഇത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയൊന്നുമല്ല ഈ നാടകം കളിച്ചത്. ഇത് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് കൈയോടെ പിടിക്കുകയായിരുന്നു. സ്വമേധയാ എടുത്ത കേസാണ്. അല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട, ഒരു ഫ്രോഡിനെ കൊണ്ടുവന്ന് വെളുപ്പിക്കാൻ നോക്കേണ്ട. ഇത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അല്ല ദേവസ്വം ബെഞ്ച് കണ്ടുപിടിച്ച കാര്യമാണ്. അത് മാത്രമല്ല, ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് സ്വർണം പൂശാൻ കൊണ്ടുപോയല്ലോ. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് പ്രകാരമാണ് കൊണ്ടുപോയത് അങ്ങനെ സ്വർണം പൂശുന്നതിന് വേണ്ടി. അത് തന്ത്രി തന്ത്രിയിൽ മാത്രം കെട്ടിവെക്കേണ്ട കാര്യമില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശുവാൻ കൊണ്ടുപോയി. ഹൈക്കോടതി ചോദിക്കുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇതേ ദ്വാരപാലക ശില്പങ്ങൾക്കല്ലേ ഗോൾഡ് ക്ലാഡിംഗ് ഉണ്ടായിരുന്നതെന്ന്. വിജയ് മല്യ അന്ന് വലിയ വാർത്തയായിരുന്നുവല്ലോ, Sabarimala ശ്രീകോവിൽ സ്വർണം പൂശി എന്നുള്ളത്. അതിലിതും ഉൾപ്പെടുന്നു. ആ വസ്തുക്കളുടെ ലിസ്റ്റ് വരെ വന്നിട്ടുണ്ട്. അതിൽ ദ്വാരപാലക ശില്പങ്ങളെ ആവരണം ചെയ്തിരിക്കുന്ന പാളികളും ഉണ്ടായിരുന്നു. അത് സ്വർണം പൂശിയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ. ഹൈക്കോടതി എടുത്തു പറയുകയാണ്, on a careful perusal of the mahazars already produced, it stands established that under communication number നമ്പരൊക്കെ പറയുന്നു, ഡേറ്റഡ് നാല് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, based on a letter from the Devaswom Commissioner dated twenty seven three nineteen ninety nine, Secretary of the Travancore Devaswom Board granted sanction to the divisional engineer to install gold cladded Dwarapalakas at the entrance of the Sreekovil. The document clearly establishes that the copper plates covering the Dwarapalakas were indeed gold cladded and installed uh, to that sanction as early as nineteen ninety nine എന്ന്. തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ ഗോൾഡ് ക്ലാഡിംഗ് നടന്നു കഴിഞ്ഞു. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം പത്തൊൻപതിലെ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവിൽ പറയുകയാണ് ഇത് കോപ്പർ പ്ലേറ്റ് ആണ് എന്ന്. അതായത് സ്വർണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ സ്വർണം രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ആയപ്പോഴേക്കും കോപ്പറായി മാറി, ചെമ്പായി മാറി. എന്നിട്ട് ആ ചെമ്പ് തകിടിൽ സ്വർണം പൂശണമെന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുകയാണ്. ശ്രീ ജി രാമൻ നായർ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമോ താങ്കൾക്ക്? ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം ചെയ്തൊരു പ്രവൃത്തിയാണോ? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കരാർ കൊടുക്കുകയായിരുന്നുവല്ലോ. ഈ പറഞ്ഞ ശരിയല്ലേ? തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണ്ണ ക്ലാഡിങ് നിലവിൽ വന്നതാണ് ആ പാളികൾക്ക്. അതിനുശേഷം എന്തിനാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും സ്വർണം പൂശാനുള്ള ഉത്തരവ് വന്നത്? അതിനിടയ്ക്ക് ഒരു തവണ താങ്കളും പ്രസിഡന്റ് ആയിരുന്നുവല്ലോ.